നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചത് നമ്മുടെ കേരളത്തിലെ മലയാളികൾ വളരെ ചർച്ചാ വിഷയമാക്കിക്കൊണ്ടിരിക്കുന്ന, രാജ്യം മുഴുവൻ ചർച്ച ചെയ്യുന്ന എമ്പുരാൻ എന്ന സിനിമയെക്കുറിച്ചുള്ള വിവാദപരമായിട്ടുള്ള ഒരു ചർച്ചയായിരുന്നു. എന്തായാലും അതതിൻ്റെ വഴിക്ക് പോകുന്നു. എമ്പുരാൻ ആ വിവാദത്തിൽ പോലും ഇരുന്നൂറ് കോടിയോളം കളക്ഷൻ നേടി വീണ്ടും കുതിച്ചുകൊണ്ടിരിക്കുന്നു. ആ മലയാളികൾ ആ ഇത് കൈനീട്ടി സ്വീകരിച്ചു എന്ന് തന്നെ പറയാനായിട്ട് നമുക്ക് സാധിക്കും. ഇതൊക്കെ പറയുമ്പോഴും നമ്മൾ കാണാതെ പോകുന്ന മറ്റ് ഒന്ന് രണ്ട് വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ ഗാസയിൽ israel hamas യുദ്ധം വീണ്ടും ആരംഭിച്ചതായി നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. israel ഇൻ്റെ മുന്നേറ്റം ഗാസയിൽ വളരെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. വടക്കൻ ഗാസയിൽ നിന്നൊക്കെ ആളുകളെ ഒഴിപ്പിച്ചൊഴിപ്പിച്ചാണ് israel സൈന്യം ഗാസയിലേക്ക് വീണ്ടും കടന്നു കയറിയിരിക്കുന്നത്. ഒരുപാട് പേര് മരണപ്പെടുന്നുണ്ട് ഈ ദിവസങ്ങളിൽ. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളെല്ലാവരും ചർച്ച ചെയ്ത ഒരു വിഷയമായിരുന്നു ഗാസയിൽ ഹമാസിനെതിരെ തന്നെ ആളുകൾ ശബ്ദമുയർത്തിയ വാർത്ത. പ്രിയപ്പെട്ടവരെ, ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഗാസയിൽ ഹമാസിനെതിരെ ആളുകൾ കഴിഞ്ഞ ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസത്തോളം വലിയ റാലികൾ നടത്തുകയുണ്ടായി. ആ റാലിയിൽ ഒരുപാട് ആളുകൾ, പത്ത് മൂവായിരത്തോളം ആളുകൾ പങ്കെടുത്തിരുന്നു. ഒരുപാട് ചെറുപ്പക്കാരാണ് ഈ റാലിക്ക് നേതൃത്വം കൊടുത്തത്. ആദ്യമൊക്കെ ചെറിയ ചെറിയ ഗ്രൂപ്പുകളായി തുടങ്ങിയെങ്കിലും അതിലേക്ക് വലിയ വലിയ ജനക്കൂട്ടങ്ങൾ വന്ന് ജോയിൻ ചെയ്യുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. ലോകം മുഴുവൻ ചർച്ച ചെയ്തതാണ്. ചില മാധ്യമങ്ങളൊന്നും അത് ആദ്യം മൈൻഡ് ചെയ്തില്ല. കാരണം ഈ ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങളൊന്നും അത് മൈൻഡ് ചെയ്തില്ല. അതിനുശേഷം അവർ തന്നെ കൊടുക്കാൻ നിർബന്ധിക്കപ്പെടുകയായിരുന്നു. അൽ ജസീറ പോലുള്ള ചാനലുകൾ അവസാനം അത് വാർത്തയാക്കി. വാർത്തയാക്കിയത് നേരെ തിരിച്ചാണ്. കാരണം israel ഇനെതിരെ തന്നെയുള്ള ഒരു പ്രൊട്ടസ്റ്റാണ്, ഒരു ഡെമോൺസ്ട്രേഷനാണ് അവിടെ നടന്നത് എന്നുള്ള രീതിയിലാണ് ഒരു വാർത്ത കൊടുത്തത്. എങ്കിൽ പോലും ഈ ഒരു റാലി അല്ലെങ്കിൽ ഹമാസിനെതിരെയുള്ള ഒരു ശബ്ദം അവരെ ഒത്തിരിയേറെ അലോസരപ്പെടുത്തി ഹമാസിനെ. നമുക്ക് ഏറ്റവും ഒടുവിൽ അറിയാൻ സാധിക്കുന്നത്, ഈ റാലിക്ക് നേതൃത്വം കൊടുത്ത ഒരുപാട് പേരെ hamas കൊണ്ടുപോയി വധിച്ചു, അല്ലെങ്കിൽ പീഡിപ്പിച്ചു, അതിനുശേഷം കൊലപ്പെടുത്തി, ഒരുപാട് പേരെ നാടുകടത്തി, ഒരുപാട് പേർക്ക് വധഭീഷണി ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അതിലേറ്റവും ഒടുവിലായിട്ട് നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയുന്ന ഒരു റിപ്പോർട്ട് അനുസരിച്ച് ഈ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്ത ഒരു വ്യക്തിയായിട്ടുള്ള ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒഡൈ നാസർ അൽ റബായെ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, ഗാസയിൽ തന്നെയുള്ള ചെറുപ്പക്കാരനാണ്. അദ്ദേഹം ഈ ഹമാസിനെതിരെയുള്ള ഈ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്ത ആളായിരുന്നു.
അദ്ദേഹത്തെ തട്ടിക്കൊണ്ടുപോയിട്ട് വളരെ ബ്രൂട്ടലായിട്ട് മർദ്ദിച്ച് അവശനാക്കി അദ്ദേഹത്തെ കൊന്നു കളഞ്ഞു. അതിനുശേഷം അദ്ദേഹത്തിന്റെ ബോഡി തൻ്റെ വീടിൻ്റെ, അതായത് തകർന്ന തരിപ്പണമായി കിടക്കുന്ന തൻ്റെ വീടിൻ്റെ മുമ്പിൽ തന്നെ ആ ശവശരീരം കൊണ്ടുവച്ച hamas കാര്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രവൃത്തി hamas ചെയ്തു. തങ്ങൾക്കെതിരെ ശബ്ദമുയർത്തിയ നാവുകളെ ഓരോന്നും അരിഞ്ഞെടുക്കുന്ന ഒരു പ്രവണത, അത് തീവ്രവാദത്തിന്റെ എല്ലാ മുഖമുദ്രയാണ്. തങ്ങൾക്കെതിരെ ആരും ശബ്ദമുയർത്താൻ പാടില്ല, തിരിച്ചൊരു പക്ഷം പറയാൻ പാടില്ല, അതുകൊണ്ട് അതൊക്കെ മുളയിലെ നുള്ളുന്നൊരു സമീപനം. ഈ ദിവസങ്ങൾ hamas വലിയൊരു പ്രക്ഷോഭത്തിലേക്ക് അത് വരേണ്ടതായിരുന്നു. പക്ഷെ അവരത് അടിച്ചമർത്തി എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഇപ്പോൾ തന്നെ ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒഡേ നാസർ അൽ റബായി എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ വളരെ മൃഗീയമായിട്ടാണ് കൊന്ന് അവൻ്റെ വീടിൻ്റെ മുമ്പിൽ തന്നെ കൊണ്ടുവച്ചത് hamas. അത് മറ്റുള്ളവർക്ക് തരുന്നൊരു സന്ദേശവും കൂടിയാണ്. hamas ഞങ്ങൾക്കെതിരെ ആരും ശബ്ദമുയർത്താൻ പാടില്ല, ഞങ്ങൾക്കെതിരെ ആരും ഒരു പ്രക്ഷോഭത്തിനോ അല്ലെങ്കിൽ ഞങ്ങൾക്കെതിരെ ഇവിടെ ആരും വേണ്ട എന്നുള്ളൊരു ഒരു സന്ദേശമാണ് ആ ഗാസയിലെ ജനങ്ങൾക്ക് hamas ഇതുവഴി കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, മറ്റൊരു വ്യക്തിയെ തുർക്കിയിലേക്ക് നാടുകടത്തി എന്നുള്ളൊരു വാർത്തയും പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിരവധി ഈ hamas സംസാരിച്ച അല്ലെങ്കിൽ hamas പ്രക്ഷോഭം നയിച്ച നിരവധി ആളുകൾക്ക് വധഭീഷണി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവിടെ ഉണ്ട് എന്നുള്ളൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഈ ഒരു വാർത്തയെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോയിൽ വന്നത്. പിന്നെ അതോടൊപ്പം തന്നെ ഗാസയിലെ, അത് മധ്യ ഗാസയിലെ വലിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞ ദിവസം israel നടത്തിയിരിക്കുന്നു. ഒരു കിലോമീറ്റർ നീളമുള്ള വലിയ തുരങ്കം israel സൈന്യം കണ്ടെത്തി. അതായത് ആദ്യത്തെ സൈനിക നടപടി, നമുക്ക് വെടിനിർത്തലിന് മുമ്പുള്ള സൈനിക നടപടിയിൽ കണ്ടെത്താതിരുന്ന ഒരു തുരങ്കമാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടെത്തി അത് നശിപ്പിച്ചത്. ഒരു കിലോമീറ്ററിലധികം ദൂരമുള്ള ഒരു മിസൈൽ ശൃംഖലയായിരുന്നു അത്. ഗാസയിലെ മെട്രോ എന്നാണ് ഈ തുരങ്കങ്ങൾ അറിയപ്പെടുന്നത്. എന്തായാലും ഈ വാർത്തകളൊക്കെയാണ് ഗാസയിൽ നിന്നും Middle East ഇൽ നിന്നും നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കുന്നത്. ഒപ്പം തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ വളരെ സങ്കീർണമായ പല വിഷയങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. അതോടൊപ്പം തന്നെ ഇറാനും അമേരിക്കയും തമ്മിലുള്ള സംഘർഷം അത് അതിൻ്റെ പരമോന്നതയിൽ എത്തിയിരിക്കുകയാണ്. ട്രംപിന് മറുപടിയുമായിട്ട് കഴിഞ്ഞ ഈദ് ദിവസം ആയത്തുള്ള അലി ഖമേനി രംഗത്ത് വന്നിരുന്നു. എന്തായാലും Middle East പുകയുകയാണ്. ഇനി വരുന്ന മണിക്കൂറുകൾ, വരുന്ന ദിവസങ്ങൾ വളരെ നിർണായകമാണ്. പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.